Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ വിഷമം തോന്നിയൊരു വാർത്ത ഞാൻ അന്ന് മാധ്യമങ്ങളിൽ കണ്ടു. കണ്ണൂർ ഭാഗത്തു നിന്നാണ് ഒരു സുനീർ എന്നു പേരുള്ള ഒരു 10-30 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വാർത്ത. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരാളെ കൂടെ ഒളിച്ചോടിപ്പോയത്രേ. അങ്ങനെ ഒളിച്ചോടിപ്പോയിട്ട് ദുഃഖം സഹിക്കാൻ കഴിയാതെ ഈ സുനീർ എന്ന ഈ ചെറുപ്പക്കാരൻ കഴിഞ്ഞ മാർച്ചിലാണ്, മാർച്ച് 6-നെങ്ങാനും സ്വയം ജീവനൊടുക്കി. ഇപ്പോൾ ആ ഒരു മരണത്തിന് കാരണക്കാരൻ ആത്മഹത്യാ പ്രേരണ ചുമത്തിയിട്ട് ഇയാളുടെ ഭാര്യയെയും ഒളിച്ചോടിയ കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു വാർത്തനെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്. ഇയാൾ ഇതിൽ കുറിപ്പിൽ പറഞ്ഞിരുന്നൊരു കാര്യം, ഇയാളെ കുറച്ച് സ്വർണവും ഇയാളെ മക്കളൊക്കെ ആയിട്ടാണ്, രണ്ട് മക്കളൊക്കെ ആയിട്ടാണ് ഈ യുവതി പോയത്. അപ്പം ഇയാൾ ആവശ്യപ്പെട്ടിരുന്നു, എൻ്റെ കുട്ടികളെ എനിക്ക് തിരിച്ചു വേണം, എൻ്റെ സ്വർണം എനിക്ക് തിരിച്ചു വേണം. ഇതൊന്നും ചെയ്യാതെയാണ് ഈ യുവതി ഇത്തരത്തിൽ പോയത്. ഇയാൾ പല തവണ ശ്രമിച്ചു നോക്കിയത്രേ അവരൊന്നും തിരിച്ചു കിട്ടാൻ, എന്നാ നീ വരുന്നില്ലെങ്കിലും അത്രയും സ്നേഹം നൽകിയ മക്കളെ തിരിച്ചു കിട്ടാൻ വേണ്ടി അയാൾ ശ്രമിച്ചു. സ്വർണം അതേപോലെ തിരിച്ചു കിട്ടിയില്ല. ഒടുവിൽ എല്ലാത്തിനോടും നിരാശ തോന്നിയിട്ട് ഈ സുനീർ എന്ന ഈ ചെറുപ്പക്കാരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷെ ഇതിനെനിക്ക് ഭയങ്കര ഞെട്ടലുണ്ടാക്കിയത് ഇതിൻ്റെ ആത്മഹത്യാ പ്രേരണ ചുമത്തിയിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ഒരു പക്ഷേ ഞാൻ ഇവരുടെ മറ്റ് വിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ പലപ്പോഴും ആ പെണ്ണുങ്ങൾക്ക് അനുകൂലമാണ്. പെണ്ണുങ്ങൾ എന്ത് ചെയ്താലും അവരെ നിയമം അങ്ങനെ പഴി പറയില്ല, സൊസൈറ്റി പോലും അവരെ പഴി പറയില്ല. എപ്പോൾ നോക്കിയാലും നിയമത്തിൻ്റെ ഒരു ആനുകൂല്യം സ്ത്രീകൾക്കുണ്ടാവും. പലപ്പോഴും ഇത് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നിടത്തേക്ക് എത്താം. അപ്പം ഈ ഒരു സ്ഥാനത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു യുവതിയാണ് മരണപ്പെടുന്നത്, ഇങ്ങനെ തൻ്റെ ഭർത്താവ് ഇങ്ങനെ പോയതിൻ്റെ പേരിലെങ്കിൽ വലിയ വാർത്തകൾ ഉണ്ടായേനെ, വലിയ ബഹളങ്ങൾ ഉണ്ടായേനെ, ഇതൊരു വലിയ സംഭവമായിട്ട് ഒരുപാട് ആളുകളൊക്കെ ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചേനെ. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ ഇതുണ്ടായത് ആർക്കാണ്? ഒരു പാവം പുരുഷനാണ്. നിങ്ങൾ ഓരോ കേസ് എടുത്ത് നോക്ക്, ഇപ്പൊ വരുന്ന ഇപ്പൊ കഴിഞ്ഞൊരു ഒരു വർഷത്തിനിടയിൽ ഇത്തരം കേസുകൾ കൂടുതൽ കാണാം. സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ് നല്ലൊരു തെറ്റ് പറ്റുന്നത്. എന്നിട്ട് സൊസൈറ്റി അത് ആർക്ക് അനുകൂലമായിട്ട് നിൽക്കും? സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നിൽക്കും. ഒടുവിൽ നീതി കിട്ടാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട്. ഇപ്പൊ ഈ അടുത്തൊരു സിനിമ റിലീസായി. ആസിഫ് അലി ആയിരുന്നു ആ സിനിമയിലെ നായകൻ. ആഭ്യന്തര കുറ്റവാളി എന്നാണ് ആ സിനിമയുടെ പേര്. ഞാൻ ആ സിനിമയൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ആ സിനിമയെക്കുറിച്ച് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീടുകളിൽ പുരുഷന്മാർക്ക് ഒരുപാട് ഗാർഹിക പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നൊരു സിനിമയാണ്. പലപ്പോഴും നമ്മൾ കേൾക്കുക ഈ സ്ത്രീകൾക്കാണ് പുരുഷന്മാരെ കയ്യിൽ നിന്ന് ഒരുപാട് ഗാർഹിക പീഡനങ്ങൾ അങ്ങനെ ഏൽക്കുന്നുണ്ട്, അതിൽ സംശയങ്ങളൊന്നുമില്ല. ഒരുപാട് സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് കണ്ണീരനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇന്നും എനിക്കൊരു ഉമ്മ വിളിച്ച് പറയുന്നു, സങ്കടം പറഞ്ഞ ഒരു ഭർത്താവിനെ കുറിച്ചിട്ട് ഒന്ന് സംസാരിച്ചാൽ മാത്രം മതി, ഒരു ടൈം സ്പെൻഡ് ഒരു 10 മിനിറ്റ് വരെ ഒന്ന് ഫോൺ ചെയ്താൽ തന്നെ അവർ ഹാപ്പിയാവും. പക്ഷെ അതിന് പോലും മെനക്കെടാത്തൊരു ഭർത്താവ്. ഇതൊന്നും മക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇങ്ങനെ ഒരു പക്ഷേ മഹാഭൂരിപക്ഷവും സ്ത്രീകൾ ഇങ്ങനെ ഒരു വേദന അനുഭവിക്കുന്നുണ്ടാവും. പക്ഷെ പുരുഷന്മാരും ഈ വേദന അനുഭവിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഒരു തരത്തിലുള്ള ഒരു റൊമാൻസോ പരിഗണനയോ ഒന്നുമില്ലാതെ സത്യത്തിൽ പുരുഷ പീഡനങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടുതലാണ്. അതൊരു പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങളിത് അംഗീകരിക്കില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ അങ്ങനെ ഉണ്ട്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ, നമ്മളൊരാളുടെ കൂടെ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുമ്പോൾ വേറൊരാളുടെ ആയിട്ടുള്ള ഇഷ്ടം വരാൻ എന്തിരിക്കും അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടാവുക, എന്തിൻ്റെ കുറവുകൊണ്ടാണ്? ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്ന 2-3 കാരണങ്ങളുണ്ട്. ഞാനൊരു ഇതിനെക്കുറിച്ചിട്ട് പഠിച്ച് മനസ്സിലാക്കിയെന്നല്ല, ഈ മനുഷ്യന്മാരുടെ മനസ്സിനെ കുറിച്ചിട്ട് പഠിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യന്മാർക്ക് ആകർഷണമുള്ളിടത്തേക്ക് മാറും. ഇപ്പോൾ സ്വന്തം പങ്കാളി, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, കുറെ കാലം കഴിയുമ്പോൾ ഈ ആകർഷണം എന്നുള്ളത് പോവാണ്. ഭാര്യയോടൊരു ആകർഷണമല്ല, ഭർത്താവിനോടൊരു ആകർഷണമല്ല. അപ്പോൾ പിന്നെ വേറൊരാളോട്, ഫോണിൽ സംസാരിക്കുന്ന ഒരാളോട് ഈ ആകർഷണം ഉണ്ടാവുന്നു. അപ്പോൾ ആകർഷണം ഉണ്ടാവുന്ന ആളിലേക്ക് ഒരു തരം അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയാണ്. അതാണ് സത്യത്തിൽ ഒന്ന് സംഭവിക്കണേ. അപ്പോൾ പിന്നെ കോടതിയിൽ പോയാലും സ്റ്റേഷനിൽ പോയാലും ഇത് പറയുന്നത്, എനിക്ക് അവനും വേണ്ട, എനിക്ക് എൻ്റെ ഭർത്താവ് വേണ്ട, മക്കൾ വേണ്ട, ഞാൻ ഇവൻ്റെ കൂടെ പോവുകയാണെന്ന് പറയും. ചിലപ്പോൾ ഇതിന് മതം ജാതിയൊക്കെ ഒഴിവാക്കാം. അതിൽ ഒന്നാമതൊരു സാധനം നിലവിൽ നമ്മുടെ ഈ ലൈഫിലുള്ള ആകർഷണം നഷ്ടപ്പെടുന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ആകർഷണം നഷ്ടപ്പെടാതിരിക്കാൻ ഒരു കപ്പിൾസിന് എന്തൊക്കെ ചെയ്യാവോ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. ലൈഫിൽ ഒന്ന് റൊമാൻറ്റിക് ആവുക, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മനുഷ്യനാണ്, മനുഷ്യൻ്റെ മനസ്സിനോട് മറ്റൊരു മനസ്സിനോട് ആകർഷണം തോന്നാവുന്ന എന്ത് ഘടകങ്ങളുണ്ടെങ്കിലും അതുണ്ടാവും. രണ്ടാമതൊരു കാര്യം ഒരു കണക്ഷനാണ്. അതായത് ഈ രണ്ടു പേരും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാവുന്നൊരു സാധ്യത ഉണ്ടാവും. അതായത് എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ അപ്പുറത്തും ഇഷ്ടമുള്ള ഒരാൾ വരിക, അത് ഫോണിൽ സംസാരിക്കുന്ന ഒരാളാണതെങ്കിൽ വേഗത്തിൽ കണക്ഷൻ സംഭവിക്കുകയാണ്. അപ്പം അത് അതായത് ആകർഷണം ഉണ്ടാവുന്നുണ്ട്, ഇവിടെ ഒരു കണക്ടിവിറ്റി ഉണ്ടാവുന്നുണ്ട്. ഈ കണക്ടിവിറ്റി ഉണ്ടാവുന്നത് ഇയാൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതന്നെയാണ് അവിടെ ഇഷ്ടമുള്ളത്. ഇപ്പം ഉദാഹരണത്തിന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ ഇഷ്ടമാണ്, മറ്റാൾക്ക് കേൾക്കാനും ഇഷ്ടമാണ്, പോരെ, ഇത് മതി. ഒരാൾക്ക് പാട്ട് ഇഷ്ടമാണ്, പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ റൊമാൻസ് പറയണത് ഇഷ്ടമാണ്, മറ്റാൾക്ക് ഇഷ്ടമാണ്. അല്ലെങ്കിൽ സെക്സ് പറയുന്നത് ഇഷ്ടമാണ്, മറ്റാൾക്ക് ഇത് കേൾക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ കണക്ടിവിറ്റി ആക്റ്റീവ് ആവുന്ന ഒരു രീതിയിലേക്കാണെങ്കിൽ അത്തരക്കാർക്കിടയിലും ഈ സ്വഭാവങ്ങൾ വരും. അപ്പോൾ ആകർഷണം ഒരു കാരണമാണ്, കണക്ഷൻ. പിന്നെ ഒരു വൈകാരിക അറ്റാച്ച്മെന്റ്, ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ ഒന്നുകിൽ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്താ വാവേ, എന്താ എനിക്ക് പറ്റിയത് എന്നൊരാൾ അപ്പുറത്തുനിന്ന് പറയുമ്പോൾ അതൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവാണ്. ഇത് സ്വന്തം ഭർത്താവിൽ നിന്ന് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരിൽ ഇത് കേൾക്കുന്നില്ല. ഇത് കേൾക്കുന്നത് എവിടെ നിന്നാണ്? ഇത് കേൾക്കുന്നത് ഈ ഫോണിലുള്ള ഈ ഒരു കാമുകനിൽ നിന്നാണ്. അപ്പോൾ ആകർഷണം, കണക്ഷൻ, ഇമോഷണൽ അറ്റാച്ച്മെന്റ്, പിന്നെ പരിഹരിക്കപ്പെടാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നം ഉണ്ടാവുക, അതിന് മറ്റേ ആളൊരു പരിഹാരമായിരിക്കും. അത് സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടാത്ത ഒരു പ്രോബ്ലം, സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടാത്തൊരു സൊല്യൂഷൻ. ആ സൊല്യൂഷൻ എന്താണ്? ഒരു പക്ഷേ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, ഞാനത് ഇന്നതാണെന്നൊന്നും എനിക്ക് പറയാനിപ്പോൾ പറ്റൂല. ആ ഭർത്താവിൽ നിന്ന് കിട്ടാത്തൊരു സാധനം ഈ ഒരു ഇയാളിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ, അതാണ് പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നത്തിൽ ഒരു പരിഹാരം കിട്ടുന്നുണ്ടെങ്കിൽ അവിടേക്ക് ആളുകൾ വേഗത്തിൽ പോകും. മറ്റൊന്ന്, ഒറ്റപ്പെടലിനൊരു പരിഹാരമാവുക എന്നുള്ളതാണ്.
ചിലരൊക്കെ ലൈഫിൽ എല്ലാവരും ഉണ്ടാവും, പക്ഷെ സത്യത്തിൽ ഒറ്റപ്പെട്ടിട്ടായിരിക്കും. എത്രയോ ഉമ്മമാരുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, ഭർത്താവുണ്ട്, ശരിക്കും ഒറ്റപ്പെട്ടു. ഞാൻ അപ്പുറത്തൊരു വീഡിയോ കണ്ടു, ഒരു വല്യപ്പ അങ്ങനെ നടന്നു പോവാണ്. ആ നടന്നു പോണത് എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ട് അവസാനം അത് പുഴയെ ചാടിയിട്ട് ജീവൻ ഒടുക്കുകയാണ്. അപ്പോൾ ഒറ്റപ്പെടൽ എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അത് എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും ഒറ്റപ്പെടുന്ന ആളുകളുണ്ട്, പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ ഒറ്റപ്പെടൽ കാരണം ആളുകൾ പിന്നെ നമ്മുടെ ആദർശമായിട്ട് ഒറ്റപ്പെട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോണ ആളുകൾ അപ്പുറത്തുണ്ടെങ്കിലും വേഗത്തിലൊരു ബന്ധം സ്ഥാപിക്കും. ഇപ്പം എനിക്ക് എൻ്റേതായ ആദർശമുണ്ട്, ആ ആദർശമുള്ള ഒരാളാണ് അപ്പുറത്ത് നമ്മൾ സംസാരിക്കണമെങ്കിൽ വേഗം നമ്മൾ തമ്മിൽ കണക്ടിവിറ്റി ഉണ്ടാവുകയാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു ശാസ്ത്രീയ കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെയാണ് ഒരു ബന്ധം ഉണ്ടായിരിക്കെ വേറൊരാൾ ഇതിൻ്റെ ഇടയിൽ കയറി വരാനുള്ള ഒരു കാരണം. ഒരിക്കലും നമ്മളൊരു ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുമ്പോൾ മൂന്നാമതൊരാൾ അതിനുള്ളിലേക്ക് കയറ്റരുത്. എന്ത് കാരണങ്ങളും നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഫോണിൽ കൂടെ നടത്തുന്നൊരു സൊല്യൂഷൻ ഉണ്ടാവരുത്. ഫോണിൽ കൂടെ സൊല്യൂഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരാളോട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി ആ ഫ്രണ്ട്സിനോട് കാര്യങ്ങൾ പറയും, എന്നിട്ട് ഓരോ അതിനൊരു പരിഹാരമായിട്ട് ഇങ്ങനെ അതിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് അവിടെ ആകർഷണം ഉണ്ടാവുന്നു, കണക്ഷൻ ഉണ്ടാവുന്നു, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നു, ഒറ്റപ്പെടലിന് പരിഹാരം ഉണ്ടാവുന്നു, പിന്നെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നത്തിന് പരിഹാരമാണ്. പിന്നെ അതെന്തായി? അതിൻ്റെ പേരാണ് മാരിറ്റൽ അഫെയർ. അവിഹിതം എന്നൊക്കെ പറഞ്ഞ ഒരു മോശം വേർഡാണ്. അപ്പോൾ മാരിറ്റൽ അഫെയർ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് ഒരാളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് എന്ത് ജീവിതം കെട്ടിപ്പടുത്താലും അതൊന്നും നിലനിൽക്കില്ല. ഓരോ വാർത്തകൾ നമ്മൾ കാണില്ലേ, അതൊക്കെ ഒടുവിൽ എവിടെ സംഭവിക്കുക എന്നുള്ളത്, എൻ്റെ എന്താ ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ ഞാൻ ആളെന്നും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ഈ സബ്ജക്റ്റ് മനസ്സിലായ ആളുകൾക്ക് വേണമെങ്കിൽ ഒന്ന് പറയാം, ഇതെനിക്കറിയാം ഈ വിഷയം. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവരും പത്രങ്ങളൊക്കെ കണ്ടൊരു സബ്ജക്റ്റ് തന്നെയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ മനഃപൂർവ്വമാണ് അവരുടെ പേര് വിവരങ്ങൾ പറയാത്തത്. ആ മരണപ്പെട്ടു പോയ ഒരാൾക്ക് ഒരു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ജീവൻ ഒടുക്കാനുള്ളൊരു പരിഹാര മാർഗ്ഗമല്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വിളിച്ചോളും, നമ്മൾ കേൾക്കാം. നമുക്ക് കേൾക്കാൻ നമുക്ക് ഒരാളുണ്ടല്ലോ, നമ്മൾ ലിസണിങ് എന്ന് പറയുന്ന സാധനമുണ്ട്. ലിസണിങ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു ഉപാധികളില്ലാതെ കേൾക്കണം. ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ഒരു പരിഹാരം കൊടുക്കണ്ട. പറയുമ്പോൾ കേൾക്കാൻ ഒരാളുണ്ടായാൽ മതി. എത്രയോ സ്ത്രീകളാണെന്നറിയോ സങ്കടപ്പെടുക. ഞാൻ പറയുമ്പോൾ ഒന്ന് കേൾക്കുന്ന ഒരാളുണ്ടായാൽ മതി എന്നുള്ളതാണ്. കേൾക്കുക, ഹിയറിംഗ് എന്നുള്ളത്, ലിസണിങ് എന്നുള്ളത് ലൈഫിലെ വലിയൊരു ഘടകം തന്നെയാണ്. അതില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അതിനായിട്ട് സംഘടനകൾ വരുന്നുണ്ട്, സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, കൗൺസിലിംഗ് സെൻ്ററുകളൊക്കെ ലിസണിങ്ങിന് മാത്രം സെഷനുകളുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഇതുണ്ടെങ്കിൽ തന്നെ വലിയൊരു പരിഹാരമാണ്. എന്തായാലും എനിക്ക് ഈ വാർത്ത കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയ പാവം മനുഷ്യൻ, എല്ലാ മക്കളും പോയി, ഭാര്യയും പോയി. പിന്നെ ഒരു പക്ഷേ ഞാനൊന്ന് പറഞ്ഞില്ലേ, അറ്റാച്ച്മെൻ്റുള്ള ആളുകളായിരിക്കും, ഭയങ്കര അറ്റാച്ച്മെൻറ്റായ ആളുകൾ, ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് ജീവിക്കാൻ പറ്റൂല എന്ന് കരുതുന്ന ദമ്പതികളായിരിക്കും. അതായിരിക്കും ആ മനുഷ്യനിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. അന്നേരം ഇതുപോലെ ഒരു ബുദ്ധി ഒരാൾക്കും തോന്നിപ്പിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്.